ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ടോപ്പിക്കിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളും അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇനിയും ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളുമാണ്. അപ്പോൾ ടൈം കളയാതെ നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. കേന്ദ്ര കണ്ടിജൻസി ഫണ്ടിൽ നിന്നുള്ള ചെലവഴിക്കൽ അധികാരം ആരിൽ നിക്ഷിപ്തമാണ്? രാഷ്ട്രപതിയിൽ നിക്ഷിപ്തമാണ്. അപ്പോൾ കേന്ദ്ര കണ്ടിജൻസി ഫണ്ടിൽ നിന്നുള്ള ചെലവഴിക്കൽ അധികാരം ആരിൽ നിക്ഷിപ്തമാണ്? രാഷ്ട്രപതിയിൽ നിക്ഷിപ്തമാണ്. ഇന്ത്യ ഏർപ്പെടുന്ന എല്ലാ അന്തർദേശീയ ഉടമ്പടികളും ആരുടെ പേരിലാണ് ഒപ്പുവയ്ക്കുന്നത്? ആരുടെ പേരിലായിരിക്കും? അത് രാഷ്ട്രപതിയുടെ പേരിലാണ് ഒപ്പുവയ്ക്കുന്നത്. അപ്പോൾ ഇന്ത്യ ഏർപ്പെടുന്ന എല്ലാ അന്തർദേശീയ ഉടമ്പടികളും ആരുടെ പേരിലാണ് ഒപ്പുവയ്ക്കുന്നത്? അത് രാഷ്ട്രപതിയുടെ പേരിലാണ് ഒപ്പുവയ്ക്കുന്നത്. യുദ്ധം പ്രഖ്യാപിക്കുവാനുള്ള അധികാരമാർക്കാണ്? അത് രാഷ്ട്രപതിക്കാണ്. അപ്പോൾ യുദ്ധം പ്രഖ്യാപിക്കുവാനുള്ള അധികാരമാർക്കാണ്? അത് രാഷ്ട്രപതിക്കാണ്. രാഷ്ട്രപതിക്ക് എത്ര തരത്തിലുള്ള അടിയന്തരാവസ്ഥകളാണ് ഏർപ്പെടുത്തുവാൻ അധികാരമുള്ളത്? മൂന്ന് തരത്തിലുള്ള അടിയന്തരാവസ്ഥകൾ ഏർപ്പെടുത്തുവാൻ രാഷ്ട്രപതിക്ക് അധികാരമുണ്ട്. അപ്പോൾ എത്ര തരം അടിയന്തരാവസ്ഥയാണ്? മൂന്ന് തരം അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുവാൻ ആർക്ക് അധികാരമുണ്ട്? രാഷ്ട്രപതിക്ക് അധികാരമുണ്ട്. പാർലമെൻറ്റിലെ ബിൽ നിയമമാകുന്നത് ആരുടെ അനുമതി ലഭിക്കുമ്പോഴാണ്? അത് രാഷ്ട്രപതിയുടെ അനുമതി ലഭിക്കുമ്പോൾ. അപ്പോൾ പാർലമെൻറ്റിൽ ഏതെങ്കിലും ഒരു ബില്ല് നിയമമാകുന്നത് എപ്പോഴാണ്? രാഷ്ട്രപതി അതിൽ ഒപ്പുവയ്ക്കുമ്പോഴാണ്. പൊതു തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള പാർലമെൻറ്റിൻ്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാരാണ്? ആരായിരിക്കും? നമ്മുടെ രാഷ്ട്രപതിയാണ്. അപ്പോൾ പൊതു തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള പാർലമെൻറ്റിൻ്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ആരാണ്? അത് രാഷ്ട്രപതിയാണ്. പോക്കറ്റ് വീറ്റോ എന്നത് ആർക്കുള്ള അധികാരമാണ്? അത് രാഷ്ട്രപതിക്കാണ്. അപ്പോൾ പോക്കറ്റ് വീറ്റോ എന്നത് ആർക്കുള്ള അധികാരമാണ്? അത് രാഷ്ട്രപതിക്കുള്ള അധികാരമാണ്. പാർലമെൻറ്റ് സമ്മേളനം നടക്കാത്ത സമയങ്ങളിൽ ഓർഡിനൻസുകൾ പുറപ്പെടുവിക്കുന്ന ആരാണ്? നമ്മുടെ രാഷ്ട്രപതിയാണ്. അപ്പോൾ പാർലമെൻറ്റ് സമ്മേളനം നടക്കാത്ത സമയങ്ങളിൽ ഓർഡിനൻസുകൾ പുറപ്പെടുവിക്കുന്ന ആരാണ്? അത് രാഷ്ട്രപതിയാണ്. യുദ്ധം, വിദേശാക്രമണം, സായുധ കലാപം എന്നീ സാഹചര്യങ്ങളിൽ പ്രഖ്യാപിക്കാവുന്ന അടിയന്തരാവസ്ഥ ഏതാണ്? അത് ദേശീയ അടിയന്തരാവസ്ഥയാണ്. അപ്പോൾ യുദ്ധം, വിദേശാക്രമണം, സായുധ കലാപം എന്നീ സാഹചര്യങ്ങളിൽ പ്രഖ്യാപിക്കാവുന്ന അടിയന്തരാവസ്ഥ ഏതാണ്? അത് ദേശീയ അടിയന്തരാവസ്ഥയാണ്. അപ്പോൾ ദേശീയ അടിയന്തരാവസ്ഥയെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി രണ്ടാണ്. അപ്പോൾ യുദ്ധം, വിദേശാക്രമണം, സായുധ കലാപം എന്നീ സാഹചര്യങ്ങളിൽ പ്രഖ്യാപിക്കാവുന്ന അടിയന്തരാവസ്ഥ ഏതാണ്? അത് ദേശീയ അടിയന്തരാവസ്ഥയാണ്. അപ്പോൾ ദേശീയ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി രണ്ടാണ്. ഭരണഘടനയുടെ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് അനുച്ഛേദങ്ങളിൽ പറയുന്നവ ഒഴികെയുള്ള മൗലികാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യുവാൻ രാഷ്ട്രപതിക്ക് അധികാരമുള്ള അടിയന്തരാവസ്ഥ.
ഏതാണത്? അത് ദേശീയ അടിയന്തരാവസ്ഥയാണ്. അപ്പോൾ ഭരണഘടനയുടെ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് അനുച്ഛേദങ്ങളിൽ പറയുന്നവ ഒഴികെയുള്ള മൗലികാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യാൻ രാഷ്ട്രപതിക്ക് അധികാരമുള്ള അടിയന്തരാവസ്ഥ ഏതാണ്? അത് ദേശീയ അടിയന്തരാവസ്ഥയാണ്. ഇന്ത്യയിൽ ഇതുവരെ എത്ര തവണയാണ് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്? മൂന്ന് തവണയാണ്. അപ്പോൾ ഇന്ത്യയിൽ ഇതുവരെ എത്ര തവണ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു? മൂന്ന് തവണ പ്രഖ്യാപിച്ചു. ഏതൊക്കെ വർഷങ്ങളിലാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. അപ്പോൾ മൂന്ന് തവണയാണ് ഇന്ത്യയിൽ ഇതുവരെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതൊക്കെ വർഷങ്ങളിലാണ്? അറുപത്തിരണ്ട്, എഴുപത്തിയൊന്ന്, എഴുപത്തി അഞ്ച്. വിദേശാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ അല്ലാതെ ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഏക സന്ദർഭം എപ്പോഴാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. അപ്പോൾ വിദേശ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ അല്ലാതെ ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഏക സന്ദർഭം ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. സംസ്ഥാനത്തിലെ ഭരണ സംവിധാനം വഷളാകുമ്പോൾ മന്ത്രിസഭയെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്ന സംസ്ഥാന അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുച്ഛേദം ഏതാണത്? മുന്നൂറ്റി അൻപത്തി ആറാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാന അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ്. സാമ്പത്തിക അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്ന അനുച്ഛേദം ഏതാണ്? മുന്നൂറ്റി അറുപതാണ്. അപ്പോൾ സാമ്പത്തിക അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്ന അനുച്ഛേദം ഏതാണ്? അത് മുന്നൂറ്റി അറുപതാണ്. ഇന്ത്യയിൽ ഇതുവരെയായി ഏർപ്പെടുത്തിയിട്ടില്ലാത്ത അടിയന്തരാവസ്ഥ ഏതാണ്? ഏതായിരിക്കും അത്? നമ്മുടെ സാമ്പത്തിക അടിയന്തരാവസ്ഥയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ഇതുവരെ നടപ്പാക്കിയിട്ടില്ലാത്ത അനുച്ഛേദം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? അത് സാമ്പത്തിക അടിയന്തരാവസ്ഥയാണ്. ഭരണഘടനയുടെ എൺപത്തി മൂന്നാം അനുച്ഛേദം പ്രതിപാദിക്കുന്ന എന്താണ്? അത് പാർലമെൻറ്റിൻ്റെ ഇരുസഭകളുടെയും കാലാവധിയാണ്. അപ്പോൾ നമ്മുടെ ഭരണഘടനയുടെ എൺപത്തി മൂന്നാം അനുച്ഛേദം എന്തിനെയാണ് പറയുന്നത്? പാർലമെൻറ്റിലെ ഇരുസഭകളുടെയും കാലാവധിയെക്കുറിച്ചാണ് പറയുന്നത്. ഭരണഘടനയുടെ എൺപത്തി അഞ്ചാം അനുച്ഛേദം പറയുന്നത് എന്താണ്? അത് പാർലമെൻറ്റിലെ സമ്മേളനങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഭരണഘടനയുടെ എൺപത്തി അഞ്ചാം അനുച്ഛേദം എന്തിനെക്കുറിച്ച് പറയുന്നു? പാർലമെൻറ്റിലെ സമ്മേളനങ്ങളെക്കുറിച്ചാണ് ആർട്ടിക്കിൾ എൺപത്തിയഞ്ച് പറയുന്നത്. ഭരണഘടനയുടെ തൊണ്ണൂറ്റി മൂന്നാം അനുച്ഛേദത്തിൽ പരാമർശിക്കുന്ന ഉന്നത വ്യക്തികൾ ആരൊക്കെയാണ്? ആരൊക്കെയാണ്? ലോക്സഭാ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ. അപ്പോൾ ഭരണഘടനയുടെ തൊണ്ണൂറ്റി മൂന്നാം അനുച്ഛേദത്തിൽ പറയുന്ന ഉന്നത വ്യക്തികൾ ആരൊക്കെയാണ്? ലോക്സഭാ സ്പീക്കറെ കുറിച്ച് പറയുന്നു, ഡെപ്യൂട്ടി സ്പീക്കറെയും കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ ഏതാണ്? തൊണ്ണൂറ്റി മൂന്ന്. ഭരണഘടനയുടെ നൂറാം അനുച്ഛേദം വിശദീകരിക്കുന്നത് എന്താണ്? പാർലമെൻറ്റിലെ സഭകളിലെ വോട്ടിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ് പറയുന്നത് എന്താണ്? പാർലമെൻറ്റിലെ സഭകളിലെ വോട്ടിങ്ങാണ്. പാർലമെൻറ്റ് സഭകളിലെ അംഗങ്ങൾ അയോഗ്യരാക്കപ്പെടുന്നതിനെക്കുറിച്ച് പരാമർശിക്കുന്ന അനുച്ഛേദം ആർട്ടിക്കിൾ നൂറ്റി രണ്ടാണ്. അപ്പോൾ പാർലമെൻറ്റ് സഭകളിലെ അംഗങ്ങൾ അയോഗ്യരാക്കപ്പെടുന്നതിനെക്കുറിച്ച് പറയുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി രണ്ടാണ്. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ആരാണ്? അത് ലോക്സഭാ സ്പീക്കറാണ്. അപ്പോൾ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ആരാണ്? അത് ലോക്സഭാ സ്പീക്കറാണ്. ഏതു ബില്ലിൻ്റെ നടപടിക്രമങ്ങളാണ് നൂറ്റി ഒൻപതാം അനുച്ഛേദത്തിൽ പറയുന്നത്? ഏതാണ്? മണി ബില്ലിൻ്റെ നടപടിക്രമങ്ങളാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, മണി ബില്ലിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ച് പറയുന്നതാണ് നൂറ്റി ഒൻപത്. അപ്പോൾ മണി ബില്ലിനെക്കുറിച്ച് പറയുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി പത്താണ്. അപ്പോൾ മണി ബില്ലിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ നൂറ്റി ഒൻപത്. മണി ബില്ലിനെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? അത് ആർട്ടിക്കിൾ നൂറ്റി പത്താണ്. ഒരു ബില്ല് മണി ബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്ന ആരാണ്? അത് സ്പീക്കറാണ്. അപ്പോൾ ഒരു ബില്ല് മണി ബില്ലാണോ അല്ലയോ എന്ന് പറയുന്ന ആരാണ്? അത് സ്പീക്കറാണ്. വാർഷിക ധനകാര്യ സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ബഡ്ജറ്റിനെ പറ്റി പറയുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ടാണ്. അപ്പോൾ ബഡ്ജറ്റിനെ കുറിച്ച് പറയുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട്. ഭരണഘടനയുടെ നൂറ്റി പതിനാലാം അനുച്ഛേദത്തിൽ ഏതു തരം ബില്ലുകളെ പറ്റിയാണ് പറയുന്നത്? അപ്രോപ്രിയേഷൻ ബില്ലുകളെ പറ്റിയാണ്. അപ്പോൾ ഭരണഘടനയുടെ നൂറ്റി പതിനാലാം അനുച്ഛേദത്തിൽ പറയുന്നത് എന്താണ്? അപ്രോപ്രിയേഷൻ ബില്ലുകൾ. ആർട്ടിക്കിൾ നൂറ്റി പതിനാറാം പതിനാറിൽ പറയുന്നത് എന്താണ്? അത് വോട്ട് ഓൺ അക്കൗണ്ടിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി പതിനാറ് പറയുന്നത് എന്താണ്? Vote on account. നമ്മുടെ സുപ്രീം കോടതിയെ പറ്റി പറയുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി നാലാണ്. അപ്പോൾ സുപ്രീം കോടതിയെക്കുറിച്ച് പറയുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി നാല്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്ക് ഒന്നുകൂടി പെട്ടെന്ന് റിവൈസ് ചെയ്ത് വായിച്ചിട്ട് പോകാം. അപ്പോൾ കേന്ദ്ര കണ്ടിജൻസി ഫണ്ടിൽ നിന്നുള്ള ചെലവഴിക്കൽ അധികാരം ആരിൽ നിക്ഷിപ്തമാണ്? അത് രാഷ്ട്രപതിയിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. ഇന്ത്യ ഏർപ്പെടുന്ന എല്ലാ അന്തർദേശീയ ഉടമ്പടികളും ആരുടെ പേരിലാണ് ഒപ്പുവയ്ക്കുന്നത്? രാഷ്ട്രപതിയുടെ പേരിലാണ്. യുദ്ധം പ്രഖ്യാപിക്കുവാനുള്ള അധികാരം ആർക്കാണ്? അത് രാഷ്ട്രപതിക്കാണ്. രാഷ്ട്രപതിക്ക് എത്ര തരത്തിലുള്ള അടിയന്തരാവസ്ഥകളാണ് ഏർപ്പെടുത്തുവാൻ അധികാരമുള്ളത്? മൂന്ന് തരം. പൊതു തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള പാർലമെൻറ്റിൻ്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. പാർലമെൻറ്റിലെ ബില്ല് നിയമമാകുന്നത് ആരുടെ അനുമതി ലഭിക്കുമ്പോഴാണ്? രാഷ്ട്രപതിയുടെ അനുമതി ലഭിക്കുമ്പോഴാണ്. പോക്കറ്റ് വീറ്റോ എന്നത് ആർക്കുള്ള അധികാരമാണ്? രാഷ്ട്രപതിയുടെ അധികാരമാണ്. പാർലമെൻറ്റ് സമ്മേളനം നടക്കാത്ത സമയങ്ങളിൽ ഓർഡിനൻസുകൾ പുറപ്പെടുവിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ്. യുദ്ധം, വിദേശാക്രമണം, സായുധ കലാപം എന്നീ സാഹചര്യങ്ങളിൽ പ്രഖ്യാപിക്കുന്ന അടിയന്തരാവസ്ഥ ഏതാണ്? ദേശീയ അടിയന്തരാവസ്ഥ. ദേശീയ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിരണ്ട്. ഭരണഘടനയുടെ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് അനുച്ഛേദങ്ങളിൽ പറയുന്നവ ഒഴികെയുള്ള മൗലികാവകാശങ്ങൾ സസ്പെൻഡ് ചെയ്യാൻ രാഷ്ട്രപതിക്ക് അധികാരമുള്ള അടിയന്തരാവസ്ഥ ഏതാണത്? അത് ദേശീയ അടിയന്തരാവസ്ഥയാണ്. ഇന്ത്യയിൽ ഇതുവരെ എത്ര തവണ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്? മൂന്ന് തവണയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, എഴുപത്തിയൊന്ന്, എഴുപത്തിയഞ്ച് സമയങ്ങളിൽ. വിദേശാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ അല്ലാതെ ഇന്ത്യയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സന്ദർഭം എപ്പോഴാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. സംസ്ഥാനത്തിലെ ഭരണ സംവിധാനം വഷളാകുമ്പോൾ മന്ത്രിസഭയെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്ന സംസ്ഥാന അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ഏതാണ്? അത് മുന്നൂറ്റി അൻപത്തി ആറാണ്. സാമ്പത്തിക അടിയന്തരാവസ്ഥയെപ്പറ്റി പറയുന്ന അനുച്ഛേദം ഏതാണ്? മുന്നൂറ്റി അറുപത്. ഇന്ത്യയിൽ ഇതുവരെയായി ഏർപ്പെടുത്തിയിട്ടില്ലാത്ത അടിയന്തരാവസ്ഥ ഏതാണ്? അത് സാമ്പത്തിക അടിയന്തരാവസ്ഥയാണ്. ഭരണഘടനയുടെ എൺപത്തി മൂന്നാം അനുച്ഛേദം പ്രതിപാദിക്കുന്ന എന്താണ്? പാർലമെൻറ്റിലെ ഇരു സഭകളുടെയും കാലാവധിയാണ്. ഭരണഘടനയുടെ എൺപത്തി അഞ്ചാം അനുച്ഛേദം വിശദീകരിക്കുന്ന എന്താണ്? അത് പാർലമെൻറ്റ് സമ്മേളനങ്ങളാണ്. ഭരണഘടനയുടെ തൊണ്ണൂറ്റി മൂന്നാം അനുച്ഛേദത്തിൽ പറയുന്ന ആരെക്കുറിച്ചാണ്? ലോക്സഭാ സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറും, ആർട്ടിക്കിൾ തൊണ്ണൂറ്റി മൂന്ന്. ഭരണഘടനയുടെ നൂറാം അനുച്ഛേദത്തിൽ പറയുന്ന എന്താണ്? പാർലമെൻറ്റിലെ സഭകളിലെ വോട്ടിംഗ് ആണ്. പാർലമെൻറ്റ് സഭകളിലെ അംഗങ്ങൾ അയോ അയോഗ്യരാക്കപ്പെടുന്നതിനെ കുറിച്ച് പറയുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി രണ്ടാണ്. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ആരാണ്? അത് ലോക്സഭാ സ്പീക്കറാണ്. ഏതു ബില്ലിൻ്റെ നടപടിക്രമങ്ങളാണ് നൂറ്റി ഒൻപതാം അനുച്ഛേദത്തിൽ പറയുന്നത്? അത് മണി ബില്ലിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചാണ് നൂറ്റി ഒൻപതിൽ പറയുന്നത്. അപ്പോൾ മണി ബില്ലിനെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി പത്ത്. ഒരു ബില്ല് മണി ബില്ലാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്ന ആരാണ്? അത് സ്പീക്കറാണ്. വാർഷിക ധനകാര്യ സ്റ്റേറ്റ്മെൻറ്റ് അഥവാ ബഡ്ജറ്റിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി പന്ത്രണ്ട്. ഭരണഘടനയുടെ നൂറ്റി പതിനാലാം അനുച്ഛേദം പറയുന്നത് എന്താണ്? അപ്രോപ്രിയേഷൻ ബില്ലുകൾ. ആർട്ടിക്കിൾ നൂറ്റി പതിനാറ് പറയുന്നത് എന്താണ്? Vote on account. Supreme കോടതിയെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല്. പാർലമെൻറ്റിലെ സ്ഥിരം സഭ ഏതാണ്? ഏതാണ്? ലോക്സഭയാണോ രാജ്യസഭയാണോ? രാജ്യസഭയാണ്. അപ്പോൾ പാർലമെൻറ്റിലെ സ്ഥിരം സഭ ഏതാണ്? അത് രാജ്യസഭയാണ്. ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന പ്രധാന വാക്കുകൾ ഏതൊക്കെയാണ്? പരമാധികാര, സോഷ്യലിസ്റ്റ്, മതേതര, ജനാധിപത്യ റിപ്പബ്ലിക്. അപ്പോൾ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന പ്രധാന വാക്കുകൾ ഏതൊക്കെയാണ്? പരമാധികാര, സോഷ്യലിസ്റ്റ്, മതേതര, ജനാധിപത്യ റിപ്പബ്ലിക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതൊക്കെയാണ്? അതാണ് സോഷ്യലിസ്റ്റ്, സെക്കുലർ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി ഏതാണ്? നമ്മുടെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ ഏതൊക്കെയാണ്? സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നിവയാണ്. അപ്പോൾ നമ്മുടെ ഈ ആമുഖത്തിൽ മാറ്റം വരുത്തിയ ഒരേ ഒരു ഭേദഗതി ഏതാണ്? നമ്മുടെ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്.
ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ട ഏക അവസരം ഏതാണ്? ആ ചോദ്യമാണ്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. ആമുഖം ഭരണഘടനയുടെ പ്രധാന ഭാഗമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് ഏത് കേസിലെ വിധിയിലാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസിലാണ്. അപ്പോൾ ആമുഖം ഭരണഘടനയുടെ പ്രധാന ഭാഗമാണ് എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് ഏത് കേസിലെ വിധിയിലാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസിലാണ്. ഭരണഘടനയുടെ ആത്മാവ് എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പി വിശേഷിപ്പിച്ച ഏത് ഭാഗത്തെയാണ്? അത് ആമുഖത്തെ തന്നെയാണ്. അപ്പോൾ ഭരണഘടനയുടെ ആത്മാവ് എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച ഭാഗമേതാണ്? അത് ആമുഖമാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് കെ എം മുൻഷി വിശേഷിപ്പിച്ച ഭരണഘടനാ ഭാഗം ഏതാണ്? അത് ആമുഖത്തെയാണ്. അപ്പോൾ ആമുഖത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് വിശേഷിപ്പിച്ച ആരാണ്? അത് കെ എം മുൻഷിയാണ്. ആമുഖത്തെ ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? ഏണസ്റ്റ് ബാർക്കറാണ്. അപ്പോൾ ആമുഖത്തെ ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? അത് ഏണസ്റ്റ് ബാർക്കറാണ്. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? അത് എൻ എ പൽക്കിവാലയാണ്. അപ്പോൾ ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന് ആമുഖത്തെ വിശേഷിപ്പിച്ചതാരാണ്? അത് എൻ എ പൽക്കിവാല. ആറിനും പതിനാ പതിനാലിനും മധ്യേ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം അനുച്ഛേദം ഇരുപത്തിയൊന്ന് എ ആണ്. അപ്പോൾ ആറിനും പതിനാലിനും മധ്യേ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ ആണ്. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പ്രാഥമിക വിദ്യാഭ്യാസത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്? അത് രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതിയാണ്. അപ്പോൾ ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പ്രാഥമിക വിദ്യാഭ്യാസത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്? അത് രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതിയാണ്. മനുഷ്യക്കടത്ത്, നിർബന്ധിത വേല എന്നിവ തടയുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തി മൂന്നാണ്. അപ്പോൾ മനുഷ്യക്കടത്ത്, നിർബന്ധിത വേല എന്നിവ തടയുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തി മൂന്നാണ്. ഭരണഘടനാ അനുച്ഛേദം ഇരുപത്തിനാല് പറയുന്നത് എന്താണ്? അത് ബാലവേല നിരോധനം. അപ്പോൾ ചോദ്യം ഇങ്ങനെ വരാം, ബാലവേല നിരോധനത്തെക്കുറിച്ച് പറയുന്ന ഭരണഘടനയിലെ അനുച്ഛേദം ഏതാണ്? അത് ആർട്ടിക്കിൾ ഇരുപത്തി നാലാണ്. ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് പറയുന്നത് എന്താണ്? അത് മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് പ്രകാരം പൗരന് ലഭിക്കുന്ന മൗലികാവകാശം ഏതാണ്? അത് മതസ്വാതന്ത്ര്യമാണ്. ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ഏതാണ്?
അനുച്ഛേദം ഇരുപത്തി ഒൻപതാണ്. അപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം ഇരുപത്തി ഒൻപതാണ്. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ച മൗലികാവകാശം അനുച്ഛേദം മുപ്പത്തിരണ്ടാണ്. എന്ന് പറയുമ്പോൾ ഭരണഘടനാപരമായ പരിഹാരമാർഗത്തിനുള്ള അവകാശമാണ് ആർട്ടിക്കിൾ മുപ്പത്തി രണ്ട്. അപ്പോൾ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഭരണഘടനാ ശില്പിയായ ഡോക്ടർ അംബേദ്കർ പറഞ്ഞ ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ മുപ്പത്തി രണ്ടാണ്. മുന്നൂറ്റി അൻപത്തിയാറാം അനുച്ഛേദത്തിൻ്റെ പ്രയോഗത്തിലൂടെ ഇന്ത്യയിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ എവിടെയാണ്? പഞ്ചാബിലാണ്. അപ്പോൾ നമ്മുടെ മുന്നൂറ്റി അൻപത്താറാം അനുച്ഛേദത്തിൻ്റെ പ്രയോഗത്തിലൂടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ എവിടെയാണ്? അത് പഞ്ചാബിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ രാഷ്ട്രപതി ആരാണ്? അത് എസ് രാധാകൃഷ്ണനാണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ദേശീയ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ രാഷ്ട്രപതി ആരാണ്? അത് എസ് രാധാകൃഷ്ണനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ദേശീയ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ദേശീയ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ രാഷ്ട്രപതി ആരാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയൊന്നിന് ദേശീയ അടിയന്തരാവസ്ഥ പിൻവലിച്ച രാഷ്ട്രപതി അത് ബി ഡി ജട്ടി ആയിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയൊന്നിന് ദേശീയ അടിയന്തരാവസ്ഥ പിൻവലിച്ച രാഷ്ട്രപതി ആരാണ്? അത് ബി ഡി ജട്ടിയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് റിവൈസ് ചെയ്ത് വായിച്ചിട്ട് പോവാം. അപ്പോൾ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന പ്രധാന വാക്കുകൾ ഏതാണ്? പരമാധികാര, സോഷ്യലിസ്റ്റ്, മതേതര, ജനാധിപത്യ, റിപ്പബ്ലിക്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്കുകൾ സോഷ്യലിസ്റ്റ്, സെക്കുലർ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഭേദഗതി ചെയ്യപ്പെട്ട ഏക അവസരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി. ആമുഖം ഭരണഘടനയുടെ പ്രധാന ഭാഗമാണ് എന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചത് ഏത് കേസിലെ വിധിയിലാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ കേശവാനന്ദ ഭാരതി കേസിലാണ്. ഭരണഘടനയുടെ ആത്മാവ് എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ച ഭാഗം ഏതാണ്? അത് ആമുഖമാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് കെ എം മുൻഷി വിശേഷിപ്പിച്ച ഭരണഘടനാ ഭാഗം ആമുഖമാണ്. ആമുഖത്തെ ഭരണഘടനയുടെ താക്കോൽ എന്ന് വിളിച്ചതാരാണ്? ഏണസ്റ്റ് ബാർക്കറാണ്. ഭരണഘടനയുടെ തിരിച്ചറിയൽ കാർഡ് എന്ന ആമുഖത്തെ വിശേഷിപ്പിച്ച വ്യക്തി എൻ എ പൽക്കിവാല. ആറിനും പതിനാലിനും മധ്യേ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യവും സാർവത്രികവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പ്രാഥമിക വിദ്യാഭ്യാസത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്? രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭേദഗതിയാണ്. മനുഷ്യക്കടത്ത്, നിർബന്ധിത വേല എന്നിവ തടയുന്ന ഭരണഘടനാ അനുച്ഛേദം ആർട്ടിക്കിൾ ഇരുപത്തി മൂന്ന്. ഭരണഘടനയുടെ ഇരുപത്തിനാലാം അനുച്ഛേദത്തിൽ പറയുന്നത് എന്താണ്? അത് ബാലവേല നിരോധനത്തെക്കുറിച്ചാണ്. ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം അനുച്ഛേദം പറയുന്നത് എന്താണ്? അത് മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നു.
ഭരണഘടന ഭരണഘടനാ അനുച്ഛേദം ഇരുപത്തി ഒൻപത് പറയുന്നത് എന്താണ്? ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണം. ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമെന്ന് ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ച മൗലികാവകാശം ഏതാണ്? ആർട്ടിക്കിൾ മുപ്പത്തി രണ്ടാണ്. മുപ്പ മുന്നൂറ്റി അൻപത്തി ആറാം അനുച്ഛേദത്തിൻ്റെ പ്രയോഗത്തിലൂടെ ഇന്ത്യയിൽ ആദ്യമായി രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ എവിടെയാണ്? അത് പഞ്ചാബിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ രാഷ്ട്രപതി ആരാണ്? എസ് രാധാകൃഷ്ണനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ദേശീയ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ രാഷ്ട്രപതി ആരാണ് ആരാണ്? അത് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിയൊന്നിന് ദേശീയ അടിയന്തരാവസ്ഥ പിൻവലിച്ച രാഷ്ട്രപതി അത് പി ഡി ജട്ടിയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു പാർട്ടിൽ നോക്കിയത്. ഇനി നമുക്ക് അടുത്ത ചോദ്യങ്ങൾ നോക്കാം. ഇന്ത്യയുടെ പ്രഥമ രാഷ്ട്രപതി ആരായിരുന്നു? അത് എല്ലാവർക്കും അറിയാം, ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അപ്പോൾ ഇന്ത്യയുടെ പ്രഥമ രാഷ്ട്രപതി ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച ആദ്യത്തെ കേരളീയൻ ആരാണ്? വി ആർ കൃഷ്ണയ്യറാണ്. അപ്പോൾ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച ആദ്യത്തെ കേരളീയൻ ആരാണ്? വി ആർ കൃഷ്ണയ്യറാണ്. ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതി സ്ഥാനം വഹിച്ചിട്ടുള്ള ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതി സ്ഥാനം വഹിച്ചിട്ടുള്ള ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. തുടർച്ചയായി രണ്ട് തവണ രാഷ്ട്രപതി സ്ഥാനം വഹിച്ച ഏക വ്യക്തി ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അപ്പോൾ തുടർച്ചയായിട്ട് രണ്ടു തവണ രാഷ്ട്രപതി സ്ഥാനം വഹിച്ച ഏക വ്യക്തി ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി ആരായിരുന്നു? എസ് രാധാകൃഷ്ണനാണ്. അപ്പോൾ ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി ആരാണ്? എസ് രാധാകൃഷ്ണനാണ്. തത്വചിന്തകനായ രാഷ്ട്രപതി ആരാണ്? എസ് രാധാകൃഷ്ണനാണ്. അപ്പോൾ തത്വചിന്തകനായ രാഷ്ട്രപതി ആരാണ്? എസ് രാധാകൃഷ്ണനാണ്. രാഷ്ട്രപതി സ്ഥാനത്തെത്തിയ ആദ്യത്തെ തെക്കേ ഇന്ത്യക്കാരൻ ആരാണ്? അത് എസ് രാധാകൃഷ്ണനാണ്. അപ്പോൾ രാഷ്ട്രപതി സ്ഥാനത്തെത്തിയ ആദ്യത്തെ തെക്കേ ഇന്ത്യക്കാരൻ ആരാണ്? അത് എസ് രാധാകൃഷ്ണനാണ്. ഇന്ത്യയുടെ മൂന്നാമത്തെ രാഷ്ട്രപതി ആരായിരുന്നു? ഡോക്ടർ സക്കീർ ഹുസൈനാണ്. അപ്പോൾ ഇന്ത്യയുടെ മൂന്നാമത്തെ രാഷ്ട്രപതി ആരായിരുന്നു? ഡോക്ടർ സക്കീർ ഹുസൈൻ. അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ രാഷ്ട്രപതി ആരാണ്? ഡോക്ടർ സക്കീർ ഹുസൈനാണ്. അപ്പോൾ അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ രാഷ്ട്രപതി ആരാണ്? അത് ഡോക്ടർ സക്കീർ ഹുസൈനാണ്. രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ച ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? വി വി ഗിരിയാണ്. ഇപ്പോൾ രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ച ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? അത് വി വി ഗിരിയാണ്. രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ച ഏക സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? മുഹമ്മദ് ഹിദായത്തുള്ളയാണ്. ഇപ്പോൾ രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ച ഏക സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? അത് മുഹമ്മദ് ഹിദായത്തുള്ളയാണ്. ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ വിജയിച്ച രാഷ്ട്രപതി വി വി ഗിരിയാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ വിജയിച്ച രാഷ്ട്രപതി ആരാണ്? വി വി ഗിരിയാണ്. രാഷ്ട്രപതിയാവും മുൻപ് കേരളത്തിലെ ഗവർണറായിരുന്ന വ്യക്തി ആരാണ്? നമ്മുടെ വി വി ഗിരിയാണ്. അപ്പോൾ രാഷ്ട്രപതിയാവുന്നതിന് മുൻപ് കേരളത്തിലെ ഗവർണറായിരുന്ന വ്യക്തി ആരാണ്? വി വി ഗിരിയാണ്. രാഷ്ട്രപതിയായ ഏക കേരളീയനാരാണ്? അത് കെ ആർ നാരായണനാണ്. അപ്പോൾ രാഷ്ട്രപതിയായ ഏക കേരളീയനാരാണ്? K R Narayanan. ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയായിരുന്നു കെ ആർ നാരായണൻ? പത്താമത്തെ രാഷ്ട്രപതിയായിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയായിരുന്നു കെ ആർ നാരായണൻ? പത്താമത്തെ രാഷ്ട്രപതി. രാഷ്ട്രപതിയായ പ്രഥമ വനിത ആരാണ്? പ്രതിഭ പാട്ടീലാണ്. അപ്പോൾ രാഷ്ട്രപതിയായ പ്രഥമ വനിത ആരാണ്? പ്രതിഭ പാട്ടീലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് നടന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മെയ് രണ്ടിനാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് നടന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മെയ് രണ്ടിന്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച പ്രഥമ വനിത ആരാണ്? മനോഹര ഹോൾക്കറാണ്. അപ്പോൾ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച പ്രഥമ വനിത ആരാണ്? മനോഹര ഹോൾക്കറാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആക്ടിംഗ് രാഷ്ട്രപതി ആരായിരുന്നു? അത് വി വി ഗിരിയായിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ആക്ടിംഗ് രാഷ്ട്രപതി ആരായിരുന്നു? വി വി ഗിരി. സംസ്ഥാന മുഖ്യമന്ത്രി, കേന്ദ്രമന്ത്രി, ലോക്സഭാ സ്പീക്കർ, രാഷ്ട്രപതി എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഏക വ്യക്തി അത് നീലം സഞ്ജീവ് റെഡ്ഡിയാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി, കേന്ദ്രമന്ത്രി, ലോക്സഭാ സ്പീക്കർ, രാഷ്ട്രപതി എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഏക വ്യക്തി ആരാണ്? അത് നീലം സഞ്ജീവ് റെഡ്ഡിയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനത്തെത്തിയ ആദ്യത്തെ ശാസ്ത്രജ്ഞനാരാണ്? അത് എ പി ജെ അബ്ദുൽ കലാമാണ്. അപ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനത്തെത്തിയ ആദ്യത്തെ ശാസ്ത്രജ്ഞനാരാണ്? അത് എ പി ജെ അബ്ദുൽ കലാമാണ്. വിവിധ സഭകൾ വിവിധ സഭകൾ ഭേദഗതി പ്രമേയം പാസാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ ഭേദഗതിക്ക് എത്ര രീതികളാണ് നിലവിലുള്ളത്? മൂന്ന് തരം രീതികളാണ് നിലവിലുള്ളത്. അപ്പോൾ വിവിധ സഭകൾ ഭേദഗതി പ്രമേയം പാസാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ ഭേദഗതിക്ക് എത്ര രീതികളാണ് നിലവിലുള്ളത്? അത് മൂന്ന് രീതികളാണ് നിലവിൽ ഉള്ളത്. ഇന്ത്യയിൽ ജന്മി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? അത് ഒന്നാം ഭേദഗതിയാണ്. അപ്പോൾ ഇന്ത്യയിൽ ജന്മി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? അത് മൂന്നാം ഭേദഗതിയാണ്. സോറി ഒന്നാം ഭേദഗതിയാണ്. ഏറ്റവും കൂടുതൽ ഭരണഘടനാ ഭേദഗതി ബില്ലുകളെ നിയമമാക്കുവാൻ ഒപ്പുവെച്ച രാഷ്ട്രപതി ആരാണ്? ആർ വെങ്കിട്ടരാമനാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഭരണഘടനാ ഭേദഗതി ബില്ലുകളെ നിയമമാക്കുവാനായി ഒപ്പുവെച്ച രാഷ്ട്രപതി ആരാണ്? ആർ വെങ്കിട്ടരാമനാണ്. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുമ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി ആയിരുന്നു. അപ്പോൾ സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുമ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി. അപ്പോൾ സ്വത്തവകാശത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ മുന്നൂറ് എ ആണ്.
പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വരുമ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? പി വി നരസിംഹ റാവു ആണ്. അപ്പോൾ പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വരുമ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? P V Narasimha Rao. മുൻ നാടുവാഴികൾക്ക് നൽകി വന്നിരുന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇരുപത്തിയാറാം ഭേദഗതിയാണ്. അപ്പോൾ മുൻ നാടുവാഴികൾക്ക് നൽകി വന്നിരുന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇരുപത്തിയാറാം ഭേദഗതിയാണ്. നമ്മുടെ ഇന്ദിരാഗാന്ധിയാണിത് നടപ്പിലാക്കിയത്. വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണം എന്നത് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. നമ്മളെ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലാണ് എന്ത് നമ്മുടെ വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണം എന്നത് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണം എന്നത് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. അപ്പോൾ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ഭേദഗതിയാണ്. മൗലികാവകാശങ്ങളെ ഉൾക്കൊള്ളുന്ന ഏത് അനുച്ഛേദത്തിലാണ് സഹകരണ സഹകരണ സംഘങ്ങളെന്ന വാക്ക് ഉൾപ്പെടുത്തിയത്? അനുച്ഛേദം പത്തൊൻപതിനാണ്. അപ്പോൾ സഹകരണ സംഘങ്ങളെന്ന വാക്ക് ഉൾപ്പെടുത്തിയ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം പത്തൊൻപതിലാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് റിവൈസ് ചെയ്ത് വായിച്ചിട്ട് പോവാം. അപ്പോൾ ഇന്ത്യയുടെ പ്രഥമ രാഷ്ട്രപതി ആരായിരുന്നു? അത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച ആദ്യത്തെ കേരളീയൻ ആരാണ്? V R Krishna Iyer. ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതി സ്ഥാനം വഹിച്ചിട്ടുള്ള ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. തുടർച്ചയായി രണ്ട് തവണ രാഷ്ട്രപതി സ്ഥാനം വഹിച്ച ഏക വ്യക്തിയുമാരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി ആരായിരുന്നു? എസ് രാധാകൃഷ്ണൻ. തത്വചിന്തകനായ രാഷ്ട്രപതി എന്നറിയപ്പെടുന്ന ആരാണ്? എസ് രാധാകൃഷ്ണനാണ്. രാഷ്ട്രപതി സ്ഥാനത്തെത്തിയ ആദ്യത്തെ തെക്കേ ഇന്ത്യക്കാരനാരാണ്? എസ് രാധാകൃഷ്ണനാണ്. ഇന്ത്യയുടെ മൂന്നാമത്തെ രാഷ്ട്രപതി ആരാണ്? സക്കീർ ഹുസൈൻ. അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ രാഷ്ട്രപതിയുമാരാണ്? സക്കീർ ഹുസൈനാണ്. രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ച ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? അത് വി വി ഗിരിയാണ്. രാഷ്ട്രപതിയുടെ ചുമതല വഹിച്ച ഏക സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? മുഹമ്മദ് ഹിദായത്തുള്ള. ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ വിജയിച്ച രാഷ്ട്രപതി ആരാണ്? വി വി ഗിരിയാണ്. രാഷ്ട്രപതിയാകുന്നതിന് മുൻപ് കേരളത്തിലെ ഗവർണറായിരുന്ന വ്യക്തിയുമാരാണ്? വി വി ഗിരിയാണ്. രാഷ്ട്രപതിയായ ഏക കേരളീയൻ ആരാണ്? K R Narayanan. ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയായിരുന്നു കെ ആർ നാരായണൻ? പത്താമത്തെ രാഷ്ട്രപതി. രാഷ്ട്രപതിയായ പ്രഥമ വനിതയാരാണ്? പ്രതിഭ പാട്ടീൽ. ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പ് നടന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മെയ് രണ്ടിന്. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച പ്രഥമ വനിതയാരാണ്? അത് മനോഹര ഹോൾക്കറാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആക്ടിംഗ് രാഷ്ട്രപതി ആരായിരുന്നു? വി വി ഗിരി. സംസ്ഥാന മുഖ്യമന്ത്രി, കേന്ദ്രമന്ത്രി, ലോക്സഭാ സ്പീക്കർ, രാഷ്ട്രപതി എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഏക വ്യക്തി ആരാണ്? നീലം സഞ്ജീവ് റെഡ്ഡി. ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനത്തെത്തിയ ആദ്യത്തെ ശാസ്ത്രജ്ഞൻ ആരാണ്?
A P J Abdul Kalam. വിവിധ സഭകൾ ഭേദഗതി പ്രമേയം പാസാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണഘടനാ ഭേദഗതിക്ക് എത്ര രീതികൾ നിലവിലുണ്ട്? മൂന്ന് രീതികൾ. ഇന്ത്യയിൽ ജന്മി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ഒന്നാം ഭേദഗതി. ഏറ്റവും കൂടുതൽ ഭരണഘടനാ ഭേദഗതി ബില്ലുകളെ നിയമമാക്കുവാൻ ഒപ്പുവെച്ച രാഷ്ട്രപതി ആരാണ്? ആർ വെങ്കിട്ടരാമൻ. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുമ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി. പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വരുമ്പോൾ പ്രധാനമന്ത്രി ആരായിരുന്നു? P V Narasimha Rao. മുൻ നാടുവാഴികൾക്ക് നൽകി വന്നിരുന്ന പ്രിവി പേഴ്സ് നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇരുപത്തിയാറാം ഭേദഗതി. വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണം എന്നത് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതാണ്? അത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. നമ്മൾ ഈ നാൽപ്പത്തിരണ്ടാം ഭേദഗതി എന്തെന്നറിയപ്പെടുന്നു? മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് അറിയപ്പെടുന്നു. മൗലികാവകാശങ്ങളെ ഉൾക്കൊള്ളുന്ന ഏത് അനുച്ഛേദത്തിലാണ് സഹകരണ സംഘങ്ങൾ എന്ന വാക്ക് ഉൾപ്പെടുത്തിയത്? അത് അനുച്ഛേദം പത്തൊൻപതിലാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഇനിയും നമ്മുടെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ പഠി ഈ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്നവർ പഠിച്ചിട്ട് ഈ ഒരു ഓഡിയോ ഒന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് ഈ ചോദ്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് പോവുക.